എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. Calicut University Registration ആരംഭിച്ചു. അപ്പോൾ ഇനി അവസരം ലഭിക്കില്ല. ഏത് രജിസ്ട്രേഷനാണ്, ഏതൊക്കെ വിദ്യാർത്ഥികൾക്കാണ് ഇത് ചെയ്യേണ്ടത്, വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University token registration. അത് നമ്മൾ ഈ ടോക്കൺ രജിസ്ട്രേഷൻ എന്ന് പറയുന്നതിന് മുമ്പ് പല വിദ്യാർത്ഥികളും ചോദിക്കാറുണ്ട്, എന്താണ് ടോക്കൺ രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ എന്ന്. നിങ്ങൾ ഏതെങ്കിലും ഒരു സെമസ്റ്റർ രജിസ്റ്റർ ചെയ്യാതിരിക്കുകയും നിങ്ങൾക്ക് സെമ്മ് മുടങ്ങാതെ അത് കണ്ടിന്യൂ ചെയ്ത് പോകണമെങ്കിൽ ടോക്കൺ രജിസ്ട്രേഷൻ അടയ്ക്കേണ്ടതാണ്. അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു സെമസ്റ്ററിനെ രജിസ്റ്റർ ചെയ്തില്ല, നിങ്ങൾക്ക് തുടർന്നുള്ള സെമസ്റ്ററുകൾ കണ്ടിന്യൂ ചെയ്ത് പോകണമെങ്കിൽ നിങ്ങൾ ടോക്കൺ രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. ഇപ്പോൾ ആർക്കുള്ള ടോക്കൺ രജിസ്ട്രേഷൻ നമുക്ക് നോക്കാം. Token registration for S D E മൂന്നാം semester C B C S S B Com B B A regular examination November രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ ടോക്കൺ രജിസ്ട്രേഷൻ. പിന്നെ token registration for third semester B A B A Afzal Ulama regular examination രണ്ടായിരം നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ ഓൺവേർഡ്സ് വിദ്യാർത്ഥികളുടെ ടോക്കൺ രജിസ്ട്രേഷനുള്ള നോട്ടിഫിക്കേഷൻ ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു സെമസ്റ്റർ രജിസ്റ്റർ ചെയ്യാതിരുന്ന് ശേഷം തുടർന്നുള്ള സെമസ്റ്ററുകൾ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് പോകണമെങ്കിൽ നിങ്ങൾ ടോക്കൺ രജിസ്ട്രേഷൻ നടത്തേണ്ടത് നിർബന്ധമാണ്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ പുതിയൊരുമേ കാണുന്നവരെ, my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.